പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ അഞ്ചാം ദിനമായ ഇന്ന് ശാസ്ത യുവജനവേദിയുടെ നേതൃത്വത്തിൽ ആണ് ക്ഷേത്രത്തിൽ അന്നദാനം നടത്തുന്നത്. വൈകുന്നേരം ആരംഭിക്കുന്ന ഉത്സവ പരിപാടികൾ Kishore Memorial Arts and Sports ക്ലബ്ബാണ് ഇന്നത്തെ ഉത്സവം സമർപ്പിക്കുന്നത്. ഇന്ന് വൈകിട്ട് നാട്യശ്രീ പനയഞ്ചേരിയുടെ തിരുവാതിരയും തുടർന്ന് അനുകരണ കലയിലെ അനുഗ്രഹീത കലാകാരൻ മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിക്കുന്ന മിമിക്രിയിലെ അവതാർ ഷോയും മാളികപ്പുറം ഫെയിം പ്രകാശ് സാരംഗ് നയിക്കുന്ന ഗാനമേളയും തുടർന്ന് തിരുവനന്തപുരം മാജിക് വിഷൻ റാഫി മുദാക്കൽ അവതരിപ്പിക്കുന്ന മാന്ത്രികച്ചപ്പ് the illusion ഷോയും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഇപ്പോൾ നമ്മൾ അന്നദാനം അഞ്ചാം ദിവസം ആയിരിക്കുകയാണ്. അഞ്ചാമത്തെ ദിവസമാണ്. നാല് കഴിഞ്ഞ നാല് ദിവസവും നല്ല ഭക്തജന തിരക്കായിരുന്നു. ഇന്നും വലിയ തിരക്കാണ്. ഇന്ന് ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ഉത്സവബലി എന്ന് പറയുന്ന ചടങ്ങ് കൂടി നടക്കുന്ന ദിവസമാണ്. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ കലാപരിപാടികൾ, രാവിലെ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് അന്നദാനം, അതിനുശേഷം കലാപരിപാടികളുണ്ട്. അഞ്ചൽ തിരുനാൾ മഹോത്സവം എല്ലാ വർഷത്തേക്കാളും പ്രത്യേകമായി ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ വിപുലമായ രീതിയിലാണ് നടത്തപ്പെടുന്നത്. അതിന് മാധ്യമങ്ങളുടെ പിന്തുണ വളരെ വലുതാണ്. ഇത്രയും ദിവസം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവവും ആചാരങ്ങളും നമ്മുടെ അന്നദാനവും കാണുന്ന സാഹചര്യമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്ര ദർശനത്തിനും അതോടൊപ്പം അന്നദാനത്തിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും ക്ഷേത്രത്തിൽ കണ്ടുവരുന്നത്. ഇന്ന് അഞ്ചാം തിരുനാൾ, നമുക്ക് അടുത്ത ഞായറാഴ്ചയാണ് നമ്മുടെ വലിയ തിരുനാൾ. എഴുന്നള്ളത്ത് ഘോഷയാത്രയെല്ലാം ഞായറാഴ്ചയാണ്. ഇതുവരെ ഉള്ള ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും നാനാജാതി മതസ്ഥരുടെയും എല്ലാവിധ പിന്തുണയും തുടർന്നുള്ള ദിവസങ്ങളിലും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
ഇന്ന് Kishore Memorial Arts and Sports ക്ലബിൻ്റെ വകയായിട്ടുള്ള വിവിധ കലാപരിപാടികളാണ് നടക്കുന്നത്. പ്രശസ്തരായ താരങ്ങളെയൊക്കെ അണിനിരത്തിക്കൊണ്ടുള്ള മെഗാ ഇവൻ്റ് തന്നെയാണ് അവർ നടത്തുന്നത്. മെഗാ ഷോ ആണ് ഇന്ന് നടക്കുന്നത്.
അഞ്ചൽ തിരുനാളിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് വളരെ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ശാസ്താ യുവജന വേദിയാണ് ഇന്നത്തെ അന്നദാനം നടത്തുന്നത്. ഈ പ്രദേശത്തിലുള്ള ജാതിമത വ്യത്യാസമില്ലാതെ തന്നെ എല്ലാ ഭക്തജനങ്ങളും അന്നദാനം കഴിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്ര ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. ഇന്ന് ഇന്നത്തെ ഉത്സവ പരിപാടികൾ കിഷോർ ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് മ്യൂസിക്, മിമിക്സ് തുടങ്ങിയ വിവിധ കലാപരിപാടികളോടെ ഇന്ന് വൈകുന്നേരം ഏഴ് മണി മുതലാണ് ഇന്നത്തെ കലാപരിപാടികൾ ആരംഭിക്കുന്നത്. ഉത്സവ ബലിയുടെ ഉത്സവത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഉത്സവ ബലി നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി വൈകുന്നേരം നടക്കുന്ന ക്ഷേത്ര ആചാരങ്ങൾക്ക് പുറമെ കിഷോറിൻ്റെ നേതൃത്വത്തിലുള്ള ഉത്സവ പരിപാടികളും ഭക്തജനങ്ങൾക്കായി ക്ഷേത്ര ഉപദേശ സമിതി അതിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും കൂടി നടത്തപ്പെടുന്നതാണ്. ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കമാണ്. നിങ്ങൾക്ക് നാല് വശം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. പനയഞ്ചേരി ക്ഷേത്രം എന്ന് പറയുന്നത് തെക്കൻ കേരളത്തിൻ്റെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഏക ക്ഷേത്രമാണ് പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കേരളത്തിൽ രണ്ട് ക്ഷേത്രങ്ങൾ മാത്രമാണ് പടിഞ്ഞാറോട്ട് ദർശനമുള്ളത്. അങ്ങനെ കിഴക്കൻ മേഖലയിൽ, തെക്കൻ കേരളത്തിലുള്ള കിഴക്കൻ മേഖലയിലെ അതിപ്രശസ്തവും പുണ്യപുരാതനവുമായ ക്ഷേത്രത്തിൽ പത്ത് ദിവസത്തെ കൊടിയേറിയുള്ള ഉത്സവമാണ് നടക്കുന്നത്. അതിൽ ഭക്തജനങ്ങളുടെ ദിവസേന എണ്ണോണം എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇതിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കാൻ എത്തിയിരിക്കുന്ന മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ക്ഷേത്ര ഉപദേശ സമിതിയുടെ നേതൃത്വത്തിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുക.
നമസ്കാരം. നമ്മുടെ അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിൻ്റെ അഞ്ചാം ദിവസമാണ് ഇന്ന്. ഇന്ന് ക്ഷേത്രത്തിൽ പ്രധാന ചടങ്ങായിട്ടുള്ള ഉത്സവബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ക്ഷേത്രത്തിനകത്ത് നടക്കുന്നത്. അതോടൊപ്പം നമുക്ക് പിന്നിൽ കാണാം ഉത്സവ സദ്യ. ഇന്ന് നല്ല തിരക്കുണ്ട്. ഇനി ഞായറാഴ്ച വരെയാണ് നമ്മുടെ ഉത്സവം ഉള്ളത്. പിന്നെ ഇന്ന് വൈകിട്ട് നല്ല stage programme, Kishore Memorial Arts and Sports ക്ലബ്ബാണ് ഇന്നത്തെ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അത് മാളികപ്പുറം എന്ന സിനിമയിൽ പാടിയ പ്രകാശ് സാരംഗിൻ്റെ ഗാനമേള, റാഫി മുദാക്കൽ എന്ന് പറയുന്ന മജീഷ്യൻ്റെ മാജിക്ക്, ഒപ്പം നമ്മളൊക്കെ മിമിക്രിയിൽ ഇന്ന് മിന്നി നിൽക്കുന്ന മകേഷ് കുഞ്ഞുമോൻ, മകേഷ് കുഞ്ഞുമോൻ്റെ മിമിക്രിയും വൺമാൻ ഷോയും ഇന്ന് നമ്മളിവിടെ പ്രോഗ്രാമിലുണ്ട്. അന്നേരം എല്ലാവരും ഈ ഉത്സവ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് ക്ഷേത്രത്തിന് വേണ്ടി നമ്മൾ.